ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ തൊടുകറി എന്ന് പറയുന്നത് ഒരു തക്കാളി സോയാബോൾ കൊണ്ടുള്ളൊരു കറിയാണ്. അപ്പം നമ്മൾ തക്കാളി സവോളയും പച്ചമുളകും കൂടെ എണ്ണയിൽ നന്നായിട്ട് വഴറ്റിയെടുത്തു. ഈ സമയം നമ്മൾ സോയാബോള് അല്പം ഉപ്പും ചേർത്ത് നന്നായിട്ട് വെള്ളത്തിലിട്ട് നന്നായിട്ട് തിളപ്പിച്ച് വേവിച്ചെടുത്തു. അങ്ങനെ വെന്ത് കിട്ടിയ സോയാബോള് ഇങ്ങനെ വഴറ്റി വെച്ചിട്ടുള്ള സവോള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി അങ്ങനെ വഴറ്റി വെച്ചിട്ടുള്ള ആ കൂട്ടിലേക്ക് നന്നായിട്ട് 2-3 പ്രാവശ്യം കഴുകി പിഴിഞ്ഞ്, നന്നായിട്ട് വെന്തത് കൊണ്ട് കഴുകി പിഴിഞ്ഞപ്പോഴത്തേക്കും അത് ഒടിഞ്ഞു. അത് ഈ വഴറ്റി വെച്ചിട്ടുള്ള കൂട്ടിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഇളക്കി വാങ്ങിക്കഴിഞ്ഞാൽ സൂപ്പർ തൊടുകറിയാണ്. അപ്പം തക്കാളിയുടെ പുളിയും പച്ചമുളകിൻ്റെ എരിവും ഇഞ്ചിയുടെ ടേസ്റ്റും കരിവേപ്പിലയും ഉപ്പും എല്ലാം കൂടെ പിടിച്ച് കഴിയുമ്പോഴത്തേക്കും സോയാബോളും തക്കാളിയും കൂടെ നല്ല സൂപ്പർ തൊടുകറിയാണ്. ചോറിന് നല്ല കോമ്പിനേഷനാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ തൊടുകറി എന്ന് പറയുന്നത് തക്കാളി സോയാബോൾ ആണ്. അപ്പം എല്ലാവരും ഒന്ന് ഇതുപോലെ തയ്യാറാക്കി നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കണേ. Okay, thank you. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Okay, thank you, thank you.